Kunnickal opticals, Eramallur.
രക്ഷ സ്പെഷ്യൽ സ്കൂൾ 40-ാം വാർഷികത്തിന്റെ ഭാഗമായി പെയിന്റിംഗ് എക്സിബിഷൻ നടത്തും.
പ്രത്യേക പരിഗണന ആവശ്യമുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും പരിചരണത്തിനും പ്രതിജ്ഞാബദ്ധമായി നിലകൊള്ളുന്ന രക്ഷാ സൊസൈറ്റി സമർപ്പിത സേവനത്തിന്റെ 40-ാം വാർഷിക നിറവിൽ. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കളേഴ്സ് ഓഫ് കെയർ എന്ന പേരിൽ ദ്വിദിന വാട്ടർ കളർ പെയിന്റിംഗ് എക്സിബിഷൻ ഒരുക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്പൊ രക്ഷയുടെ ഈ 40-ാം വാർഷികം ഞങ്ങൾ ഒരു വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് പ്രധാനമായിട്ട് ഉള്ളൊരു ഘട്ടം ആദ്യമേ കഴിഞ്ഞു. മാർച്ചിൽ ഞങ്ങൾക്കൊരു ഓപ്പൺ ഡേ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. അടുത്ത വരുന്നത് മെയ് 3-ാം തീയതി 4-ാം തീയതിയുമുള്ള ഈ ആർട്ട് എക്സിബിഷനാണ്. 30 കലാകാരന്മാർ രക്ഷയിൽ വന്ന് രക്ഷയുടെ കുട്ടികൾക്ക് വേണ്ടി വരച്ച ചിത്രങ്ങളുടെ ഒരു പ്രദർശനമാണ് 3, 4 തീയതികളിൽ ഫോർട്ട് കൊച്ചി ഡേവിഡ് ഹാളിൽ നടത്തുന്നത്. അതിനുശേഷം ജൂണിൽ പുതിയ അധ്യയന വർഷം തുടങ്ങുമ്പോൾ ഞങ്ങളുടെ അവിടെ ഒരു പുതിയ class room, smart class room തുടങ്ങുന്നുണ്ട്. അതിൻ്റെ ഉദ്ഘാടനവും ജൂണിൽ തന്നെ നടക്കും.
മെയ് 3, 4 തീയതികളിൽ ഫോർട്ട് കൊച്ചി ഡേവിഡ് ഹാൾ ആർട്ട് ഗാലറിയിലാണ് എക്സിബിഷന് വേദിയാവുന്നത്. അക്വാറല്ലെ കേരളയുടെ 40-ഓളം കലാകാരന്മാർ സംഭാവന ചെയ്ത 170-ഓളം ചിത്രങ്ങളാണ് എക്സിബിഷനിൽ പ്രദർശിപ്പിക്കുന്നത്. ഒപ്പം അർബൻ സ്കെച്ചേഴ്സിന്റെ ലൈവ് പെയിന്റിംഗും പ്രദർശനത്തിൽ ഉണ്ടായിരിക്കും. ചിത്രങ്ങൾ വിറ്റ് കിട്ടുന്ന വരുമാനം രക്ഷയിലെ 150-ഓളം കുട്ടികളുടെ തുടർ വിദ്യാഭ്യാസത്തിനും പരിചരണത്തിനും വേണ്ടി ഉപയോഗിക്കുമെന്ന് പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത ഭാരവാഹികൾ പറഞ്ഞു. ബോസ് കൃഷ്ണമാചാരി പരിപാടി ഉദ്ഘാടനം ചെയ്യും. ആദ്യ വിൽപ്പന ടി എ ജോസഫും മകളും കോൺഫിഡന്റ് ഗ്രൂപ്പ് എംഡിയുമായ കെസിയ ജോസഫും ചേർന്ന് നടത്തും. പത്രസമ്മേളനത്തിൽ ചെയർമാൻ ഡബ്ല്യു സി തോമസും സെക്രട്ടറി അനില നീനാൻ, കെ അജീഷ്, ടി എം റിഫാസ് എന്നിവർ പങ്കെടുത്തു.
ടി എം കൃഷ്ണ, ബോബി ഘോഷ്, ശശി തരൂരിൻ്റെയൊക്കെ ടോക്സും ഉണ്ടായിട്ടുണ്ട് നമുക്ക്. മിസ് തോമസ് പറഞ്ഞ പോലെ നമുക്ക് 150 സ്റ്റുഡൻസ് ഉണ്ട് ഇപ്പോൾ, and we are dedicated to the development of children with special
നമ്മൾ കേരളത്തിൽ തുടങ്ങി വെച്ചൊരു സൊസൈറ്റി ആണെങ്കിലും അത് ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ള ഗ്രേറ്റ് ആർട്ടിസ്റ്റുകൾ ഇതിൽ ലിങ്ക് ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സപ്പോസ് ഇപ്പോൾ മിലിന്ദ് മൊലിക്ക് എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് വരെ ഈ ഷോന്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ 13 ബുക്കുകൾ എഴുതിയിട്ടുള്ള, ഫൈൻ ആർട്സ് ഉൾപ്പെടെയുള്ള പല ഭാഗങ്ങളിലും റെഫർ ചെയ്യപ്പെടുന്ന പുസ്തകങ്ങൾ.
News bureau, Thoppumpady.